നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെന്തിനാണ് ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നത്? ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ അത്യാവശ്യ ഘട്ടത്തിൽ സന്ദർശിക്കാനാണ് നമ്മൾ ഗൂഗിൾ ക്രോം പൊതുവായി ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ, എനിക്കിപ്പോൾ ഒരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുക. നമുക്ക് മിന്ത്ര, ആമസോൺ പോലുള്ള ആപ്പുകളൊക്കെ അതിനുള്ളതാണ്, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് അല്ലാതെ നമുക്ക് ഇങ്ങനെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് myntra.com എന്നടിച്ചാൽ അതിൻ്റെ വെബ്സൈറ്റ് കിട്ടുകയും അതുവഴി നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതുമാണ് സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കാണ് ഇത് നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ ക്രോമിൻ്റെ ഒരു ടിപ്പാണ്. അതായത് നിങ്ങൾ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ സന്ദർശിച്ചെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ക്രോം തന്നെ ഓപ്പൺ ചെയ്യാണ്. ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ജിയോ സിനിമ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇതൊരു വെബ്സൈറ്റാണ്. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിപ്പോൾ മാത്രം നോക്കിയാൽ പോരാ, ഇനിയും നിങ്ങൾക്ക് ഫോണിൽ കൂടെ നോക്കണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ, ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വെബ്സൈറ്റ് നിങ്ങൾക്കിനി പിന്നെയും സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ആൾക്കാർ ചെയ്യുന്ന ജോലിയാണ് വീണ്ടും പോയി ആ വെബ്സൈറ്റ് വീണ്ടും സെർച്ച് ചെയ്യണം. ഈ ടിപ്പ് അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അറിയാത്തവർക്ക് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഇങ്ങനെ ഓരോ ഇത് ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് ജിയോ സിനിമ എന്നടിച്ചല്ലോ. ഇതെനിക്ക് ആവശ്യമുള്ള വെബ്സൈറ്റാണ്. എനിക്ക് എപ്പോഴും അതിൽ പോയി തേടണം. സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ഇത് നമ്മൾ വീണ്ടും പോയി സെർച്ച് ചെയ്യാണ്. ഇനി അങ്ങനെ ഒരാവശ്യമില്ല. അതായത് നിങ്ങൾക്ക് ഏത് വെബ്സൈറ്റാണോ വേണ്ടത് ആ വെബ്സൈറ്റ് ഇതേപോലെ ക്രോമിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ആഡ് ടു ഹോം സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താണോ ഹോം സ്ക്രീനിൽ ആഡ് ചെയ്യേണ്ടത്, അതോ ക്രിയേറ്റ് ഷോർട്ട് കട്ട് ഉപയോഗിച്ചാണോ? അതായത് ഞാനിപ്പോൾ ക്രിയേറ്റ് ഷോർട്ട് കട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാള് ഓപ്ഷനും കൊടുക്കാൻ. രണ്ട് ഓപ്ഷനും വർക്കിംഗ് ആണ്. ഇനി എനിക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടി നമ്മൾ ഷോർട്ട് കട്ട് കൊടുക്കാൻ വേണമെന്നല്ലോ, ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു പേര് കൊടുക്കുകയാണ്. അവർ തന്ന പേര് മാറ്റിയിട്ട് എന്നിട്ട് ഞാൻ ആഡെന്ന ഓപ്ഷൻ കൊടുക്കുന്നു. വീണ്ടും ഒരു പെർമിഷൻ ഹോം സ്ക്രീനിൽ ആഡ് ചെയ്യട്ടെ എന്നൊരു പെർമിഷൻ ചോദിക്കുന്നു. അതിനും ഞാൻ അലോ കൊടുക്കുന്നു. അലോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ നിങ്ങൾ ബാക്ക് വരിക. ഇനി ഈ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ട, നമ്മളെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും അതുണ്ടാവും. ഇവിടെ ഇതാ കിടപ്പുണ്ട്. നമ്മൾ കൊടുത്ത പേരിലായിരിക്കും അത് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏത് പേര് വേണോ നിങ്ങൾക്ക് കൊടുക്കുക, നമ്മൾ കൊടുത്ത പേരിലായിരിക്കും അവിടെ കിടക്കുന്നത്. ഇനി ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ പോകണ്ട, നേരെ അവിടെ വന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഗൂഗിൾ ക്രോമിൽ പോയില്ല, ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്തന്നേ ഉള്ളൂ. നോക്ക്, ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് പ്രസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ഒരു ചെറിയ ടിപ്പാണ് ഞാനിടാൻ ഉദ്ദേശിച്ചത്. ഇത് അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിയാത്തവർക്ക് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. Devahari എന്ന് പറയുന്ന YouTube channel സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് വെബ്സൈറ്റിൽ വേണോ നിങ്ങളെ ഇഷ്ടമുള്ള പേരും എടുത്ത് ആ ഹോം സ്ക്രീനിൽ ആഡ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യുക. വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഗൂഗിൾ ക്രോം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വളരെ നല്ലൊരു ഉപകാര ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.